ഒരു പ്രമുഖ മ്യൂസിക്കൽ ട്രൂപ്പിൻ്റെ ട്രൂപ്പിലെ അംഗമായ സാജിറ എന്ന പ്രമുഖ ഗായിക ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. നമ്മുടെ ക്ഷണപ്രകാരം അവർ ഈ അടുത്ത കാലത്തായി നമ്മുടെ പ്രദേശത്ത് താമസക്കാരിയാണ്. അവർ ഹൃദ്യമായ ഗാനങ്ങൾ ആലപിച്ചുകൊണ്ട് നമ്മളെ ഹർഷോന്മത്തരാക്കും എന്ന് അറിയിക്കുകയാണ്. അവരെയും ഈ വേദിയിലേക്ക് ഹാർദമായി സംഗമവേദിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ അധ്യക്ഷം വഹിക്കുന്നത് നമ്മുടെ നാട്ടുകാരനായിരിക്കുന്ന
ദിവാകരൻ മാസ്റ്ററാണ്. മാസ്റ്ററെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്. അതോടൊപ്പം ഈ പരിപാടിക്കകത്ത് ഗാനം ആലപിക്കുന്നതിന് വേണ്ടി വന്നിട്ടുള്ള ആ സാജിറ മേഡത്തെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ഉദ്ഘാടന പരിപാടി ആര അപ്പോൾ മാഷ് പറയുക, ആദ്യം ഗായിക ഒരു ഗാനം ആലപിച്ചതിന് ശേഷം ഉദ്ഘാടന പരിപാടി ആരംഭിക്കുക എന്നുള്ളതാണ്. ആ അഭിപ്രായം മാനിച്ചുകൊണ്ട് ഒരു ഗാനം ആലപിക്കുന്നതിന് വേണ്ടി സാജിറയെ ക്ഷണിക്കുകയാണ്.
രചന ചെയ്ത് സംഗീതം ചെയ്ത് പാടിയ പാട്ടാണ് ആദ്യമായിട്ട് നിങ്ങളോട് പാടുന്നത്.
മനസ്സിന്റെ തേങ്ങൽ അറിയാതെ നീറുമ്പോൾ പറയാതെ നീയും എങ്ങോ പോയി. ഒരിക്കലും മായാത്ത മുറിവുകൾ പേറി ഞാൻ നിന്നെയും ഓർത്തിന്ന് നീറുകയാ. മനസ്സിന്റെ തേങ്ങൽ അറിയാതെ നീറുമ്പോൾ പറയാതെ നീയും എങ്ങോ പോയി. ഇന്നും പ്രിയമോടെ വന്ന് ചൊല്ലിത്തന്നാലേ ചുണ്ടിൽ ജപമാകും ഹരിനാമ പൂമണിയോ. നീ വെടിഞ്ഞ കൂടും കൂടറിഞ്ഞ രാവും ഇന്നും തനിച്ചാവാനെന്തേ കുഞ്ഞോളേ. നീ വെടിഞ്ഞ കൂടും കൂടറിഞ്ഞ രാവും ഇന്നും തനിച്ചാവാനെന്തേ കുഞ്ഞോളേ. കൊളുത്തി വെച്ചൊരു തിരിവിളക്കിന്റെ നേരിയ നാളം മനസ്സിനുള്ളിൽ തൊട്ടിലിലെ താരാട്ടുപാട്ട്. എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ. നിന്നു പിണങ്ങാതെ ഒന്ന് കൂടെ പോരൂ പൂവേ. മാനത്തെ കൂട്ടിൽ കുഞ്ഞുമൈനയുറങ്ങിയില്ലേ? താരാട്ടും പാട്ടിൽ മണിത്തത്തയുറങ്ങിയില്ലേ? പിന്നെയും നീ എന്റെ നെഞ്ചിൽ ചായും ചില്ലിൻ വാതിൽ എന്തേ മുട്ടിയില്ല? എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ. നിന്നു പിണങ്ങാതെ ഒന്ന് കൂടെ പോരൂ പൂവേ.
ഇതിന്റെ അവസാനത്തെ അജണ്ട എന്ന് പറയുന്നത് നന്ദി പ്രകാശിപ്പിക്കലാണ്. നന്ദി പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി എം സുഗതനെ ക്ഷണിക്കുകയാണ്.
പ്രിയമുള്ളവരെ, നമ്മൾ അതിഥിയായിട്ട് സേവനം സ്വീകരിച്ചിടെ എത്തിയിട്ടുള്ള ദിവാകരൻ മാഷിയും അതുപോലെ നമ്മളെ പാട്ട് ഗായിക ആയി വന്ന പിന്നെ സാജിറേനിയും മറ്റ് പാട്ടുപാടിയ മനോജ് ശാരനാഥരെ എല്ലാവരെയും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.